Kattathe Kilikoodu പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ സുധീഷും സുഭാഷും കൂടെ സുനന്ദയുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകുമ്പോൾ ഒരാൾ ഗംഗാധരൻ ചോദിക്കുകയാണ്, അത് ഭാസ്കരമാമൻ്റെ മക്കളല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഗംഗാധരൻ നോക്കിയിട്ട് പറയാണ്, ആ അവർ തന്നെ, ആ അലവലാദികൾ തന്നെയെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സുനന്ദ ഓടി വന്ന് ജനലിൽ കൂടെ നോക്കുന്നുണ്ട്. അപ്പോൾ സുഭാഷിനെയും സുധീഷിനെയും കാണുന്നുണ്ട്. അപ്പം സുധീഷാണെങ്കിൽ സുനന്ദയെ കാണുന്നുണ്ട്. അപ്പോൾ സുഭാഷിൻ്റെ അടുത്ത് പറയാണ്, ഇതുപോലെ ജനലിൽ കൂടെ നോക്കുന്ന ആരാന്ന് നോക്ക ഏട്ടാ എന്ന് പറയാണ്. അങ്ങനെ നോക്കുമ്പോൾ സുനന്ദ നോക്കുകയാണ്. സുനന്ദ സങ്കടത്തോടെ കരയാണ്. സുഭാഷ് ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് സുധീഷ് പറയാണ്, വാ ഏട്ടാ, എന്തിനാ ഇവിടെ നിൽക്കുന്നത്, ഇനി അയാളുടെ വായിരിക്കുന്നതും കൂടെ കേൾക്കാൻ, വാക്ക് വാക്ക് പാലിക്കാത്ത ഇവളെ നോക്കിക്കൊണ്ട് നിൽക്കേണ്ട ആവശ്യം എന്താ എന്നും പറഞ്ഞുകൊണ്ട് സുധീഷ് സുഭാഷിനെയും വിളിച്ചുകൊണ്ട് അങ്ങ് പോവുകയാണ്. സുനന്ദയ്ക്ക് ഭയങ്കര വിഷമമാവുന്നുണ്ട്. സങ്കടത്തോടെ ഇങ്ങനെ കരയുകയാണ്. പോകുന്ന സുഭാഷിന് നല്ല വിഷമമുണ്ട്. അങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴത്തേക്ക് സുധീഷാണെങ്കിൽ എല്ലായിടത്തും പറയുന്നുണ്ട്, അവിടെ സുനന്ദയുടെ വീട്ടിലെ നാളത്തെ പരിപാടിക്ക് വേണ്ടി നല്ല ഒരുക്കങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന് പറയുകയാണ്. ഹരീഷ് പറയാണ്, നമ്മളതിന് അതിൻ്റെ കാര്യം നോക്കേണ്ട ആവശ്യമില്ല, ഇനി ആ അവളുമായിട്ട് നമുക്കൊരു ബന്ധവുമില്ല, അവളുടെ കാര്യം നമ്മൾ ചിന്തിക്കുകയേ വേണ്ടെന്ന് ഹരീഷ് പറയുന്നുണ്ട്. അങ്ങനെ കഴിയുമ്പോഴും സുഭാഷ് അങ്ങ് കയറിപ്പോവാണ്, വിഷമമുണ്ടെന്നല്ലേ. അങ്ങനെ രാത്രി ആയപ്പോഴത്തേക്ക് സുധീഷ് വിചാരിക്കുകയാണ്, ഈ സുഭാഷ് ചേട്ടൻ്റെ മനസ്സിലെന്താ, വിഷമമുണ്ടോ അതോ ഈ കല്യാണം മുടങ്ങിയ പോയതിൽ വിഷമം ഇല്ലയോ എന്നൊന്നും അറിയാൻ പറ്റത്തില്ല. സത്യം ഒന്ന് സുഭാഷ് ചേട്ടനെ കൊണ്ട് തന്നെ പുറത്ത് കൊണ്ടുവരിപ്പിക്കണമെന്ന് സുധീഷ് വിചാരിക്കുകയാണ്. സുഭാഷിനെയും വിളിച്ച് അവിടെ ഇരുത്തുകയാണ്. അവിടെ ഇരുത്തിയിട്ട് കള്ളാന്നും പറഞ്ഞുകൊണ്ട് വേറെ എന്തൊക്കെയോ സുധീഷ് സുഭാഷിനെ കൊണ്ട് കുടിപ്പിക്കുന്നുണ്ട്. സുഭാഷ് വിചാരിക്കുന്നത് ഏതാണ്ട് കള്ളാണെന്നും പറഞ്ഞ് അതെല്ലാം കുടിക്കുന്നുണ്ട്. സുധീഷ് പറയാണ്, ഇത് കുടിച്ചു കഴിഞ്ഞാലേ സുഭാഷ് ചേട്ടൻ്റെ മനസ്സിൻ്റെ ഒരു സമാധാനമൊക്കെ കിട്ടും, ടെൻഷനൊക്കെ അങ്ങ് മാറും. ഇപ്പം എന്തൊക്കെയോ ടെൻഷൻ സുഭാഷ് ചേട്ടനുണ്ടല്ലോ, അതൊക്കെ അങ്ങ് മാറി കിട്ടുമെന്നും പറഞ്ഞുകൊണ്ട് കുടിപ്പിക്കുകയാണ്. അപ്പം അതൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് സുഭാഷ് പറയുകയാണ്, എൻ്റെ മനസ്സിലെ ഭാരം അങ്ങ് മാറിക്കിട്ടുമെങ്കിൽ ഇത് കുടിച്ച് കുറച്ചുകൂടെ ഒഴിച്ച് താടാന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഒഴിച്ച് കുടിക്കുന്നുണ്ട്. അതൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് സുഭാഷ് പറയുകയാണ്, ഞാൻ ഓരോ പെണ്ണിനെ കാണാൻ പോകുമ്പോഴും അത് മുടങ്ങി ഞാൻ തിരിച്ച് വരുമ്പം സുനന്ദയുടെ കണ്ണിൽ കാണുന്നൊരു തിളക്കമുണ്ട്. അത് കാണുമ്പോൾ ഞാൻ വിചാരിക്കും ഇവൾ തന്നെയാണ് നിൻ്റെ പെണ്ണ്, എല്ലാ വിവാഹവും മുടങ്ങുന്നത് അതുകൊണ്ടാണ്, അവസാനം നീ ഇവളെ തന്നെ കിട്ടും എന്ന് ഞാൻ എൻ്റെ മനസ്സിനോട് വിചാരിച്ചിരുന്നു. ആ ഒരു ഇഷ്ടം എനിക്ക് അവളിലും ഉണ്ടായിരുന്നു. ആ ഒരു നഷ്ടമാണ് ഇപ്പോൾ ഉണ്ടായതെന്ന് സുഭാഷ് പറയുകയാണ്. സുധീഷ് ഇതൊക്കെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. എന്നിട്ട് സുഭാഷ് ആണെങ്കിൽ നേരെ സുധീഷിൻ്റെ അടുത്തോണ്ട് പറയുകയാണ്, നിനക്കറിയാവോ എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടമായിരുന്നു, എനിക്ക് അവളെ വിവാഹം കഴിക്കണമെന്നുണ്ടായിരുന്നു. അവൾ എൻ്റെ പുറകെ നടക്കുമ്പോഴും ഞാൻ അവളെ മൈൻഡ് ചെയ്തിട്ടില്ല. എന്നാൽ പോലും എൻ്റെ ഉള്ളിൽ അവൾ തന്നെ ആയിരുന്നു. എന്നെങ്കിലും ഞങ്ങളുടെ വിവാഹം നടക്കുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഓരോ ആലോചനയും മുടങ്ങുമ്പോൾ അതായിരുന്നു എൻ്റെ മനസ്സിലെന്ന് സുഭാഷ് സുധീഷിനോട് മനസ്സ് തുറക്കുകയാണ്. അപ്പം പുറത്ത് ഈ ബഹളമൊക്കെ കേട്ട് ഹരീഷും നിധിയും രൂപേഷും കൂടെ ഇറങ്ങി വരികയാണ്. വരുമ്പോൾ ഇവിടെ ഭയങ്കര ബഹളം നടക്കുന്നുണ്ട്. അപ്പം ഹരീഷ് ചോദിക്കുകയാണ്, നിങ്ങൾ എന്താ ഈ കാണിച്ചത്? സുഭാഷ് ഏട്ടനെ കുടിപ്പിച്ചോ? നിങ്ങൾക്ക് എന്തോത്തിൻ്റെ കുഴപ്പമാണ്? സുഭാഷ് ഏട്ടൻ നന്നായിട്ട് നടക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെന്നും ചോദിച്ചുകൊണ്ട് സുധീഷിൻ്റെ നേരെ അങ്ങ് ചെല്ലുവാണ്. അപ്പോൾ സുധീഷ് ഒന്നും മിണ്ടുന്നില്ല. രൂപേഷും ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടാ ഈ കാണിച്ചത്? സുഭാഷ് ഏട്ടനെ ഇങ്ങനെ കുടിപ്പിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? സുഭാഷ് പറയാണ്, എന്നെ ആരും കുടിപ്പിച്ചിട്ടില്ല, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയാണ്. നിധിയാണെങ്കിൽ സുധീഷിനെ ദേഷ്യം നോക്കുന്നുണ്ട്. അങ്ങനെ സുഭാഷ് അവിടെ ഇരുന്ന് ഇങ്ങനെ വല്ലാതിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് രൂപേഷും ഹരീഷും കൂടെ വന്ന് സുഭാഷിനെ പിടിച്ചോണ്ടങ്ങ് അകത്തേക്ക് പോവുകയാണ്. എന്നിട്ട് നിധി അവിടെ തന്നെ നിൽക്കുകയാണ്. നിധിയാണെങ്കിൽ അവരങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് സുധീഷിന്റെ അടുത്ത് ചോദിക്കുകയാണ്, നിങ്ങൾ എന്ത് പണിയാടോ കാണിച്ചത്? ആ പാവപ്പെട്ട മനുഷ്യനെ നിങ്ങൾ കുടിപ്പിക്കുകയും കൂടെ ചെയ്തോ? അത് മാത്രമേ ബാക്കിയുള്ളായിരുന്നു, ഒരിക്കലും നന്നാവത്തില്ല എന്ന് പറയാണ്. അപ്പം സുധീഷ് പറയാണ്, നിധി അങ്ങനെയാണോ വിചാരിച്ചിരിക്കുന്നത്? ഞാൻ കള്ളൊന്നും കുടിപ്പിച്ചില്ല, വേറൊരു സാധനം, പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടാവത്തില്ല. ഇത് കുടിച്ചപ്പം സുഭാഷേട്ടൻ തന്നെ വിചാരിച്ചാണ് കള്ളാണെന്ന്. അങ്ങനെ സുഭാഷേട്ടന്റെ മനസ്സിലുള്ളതെല്ലാം പുറത്തു വന്നത്, അല്ലാതെ ഇത് കള്ളൊന്നും അല്ലെന്ന് പറയാണ്. അപ്പം നിധി ഇങ്ങനെ നോക്കുവാണ്, എന്നിട്ട് ചിരിക്കുകയാണ്. സുഭാഷേട്ടന്റെ മനസ്സിലെന്താണെന്ന് നമുക്കും കൂടെ അറിയണ്ടായോ? സുധേഷ് സുഭാഷേട്ടൻ ഒന്നും തുറന്നു പറയുന്നില്ല. അപ്പം ഇങ്ങനെയൊക്കെയല്ലേ സുഭാഷേട്ടന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ നമുക്ക് പുറത്തു കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. ഇപ്പോഴാണ് മനസ്സിലായത് സുഭാഷേട്ടന് സുനന്ദയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ വിവാഹം മുടങ്ങിയതിൽ സുഭാഷേട്ടന് ഭയങ്കര വിഷമമുണ്ട്. പക്ഷേ പുറത്താരോടും കാണിക്കാതെ നമ്മളോടൊന്നും കാണിക്കാതിരിക്കുകയാണെന്ന് പറയാണ്. ഇതുകൊണ്ട് സത്യമെല്ലാം നമുക്കറിയാൻ കഴിഞ്ഞില്ലേ എന്നും പറഞ്ഞ് സുധീഷ് ചിരിക്കുകയാണ്. അപ്പോൾ നിധിയും ചിരിക്കുന്നുണ്ട്. അങ്ങനെ സുഭാഷിന്റെ മനസ്സിലുള്ള എല്ലാം പുറത്തു വരികയാണ്. സുനന്ദയെ ഭയങ്കര ഇഷ്ടമായിരുന്നു സുഭാഷിന്. വിവാഹം മുടങ്ങിപ്പോയതിൽ വളരെ വിഷമമുണ്ട് സുഭാഷിന്.